Hello friends, D S P ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജീൻസ് ടോപ്പ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ജീൻസ് ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് ഇന്ന് കേട്ടോ. ഇതുപോലെ ഫസ്റ്റിൽ നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം വി നെക്കാണ്. ഇതുപോലെ നമുക്ക് ഇതേ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട് ബോഡി പാർട്ടിന് ഞാൻ. അപ്പോൾ ഇത് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പുറത്തേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ കട്ടിട്ട് കൊടുക്കുക. ഇപ്പുറത്തേക്ക് മറിച്ചിടുമ്പോൾ നല്ല ലെവലാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് ഇപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ട് നമുക്ക് പ്രസ് ചെയ്തടിച്ചു കൊടുക്കാം. ഈ വി ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ അവിടെ സൂചി കുത്തി പിടിച്ചിട്ട് തിരിച്ചെടുത്തിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് ആക്കുക. ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ നല്ല ലെവലാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരടി കൂടി സ്റ്റിച്ച് ചെയ്യാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ അവിടെ സൂചി കുത്തി പിടിച്ചിട്ട് ഇപ്പുറത്തേക്ക് തിരിച്ചെടുക്കുക. അതെ, സിമ്പിളാണ് കേട്ടോ, എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഈ ബോഡി പാർട്ട് രണ്ട് ഭാഗമാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം, ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ രണ്ട് ഡോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ താഴേക്ക്, നല്ല ഷേപ്പിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഇത് ഇതുപോലെ ഒരു ഇഞ്ച് വീതിക്ക് ക്രോസ് പീസ് തുണി എടുത്തിട്ട് ബാക്ക് നെക്കിന് ഇതുപോലെ പീസ് തുണി വെച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അത് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ് കേട്ടോ. ഇതുപോലെ ഇപ്പുറത്തെ ഭാഗം തിരിച്ചിട്ടിട്ട് മടക്കി അടിച്ചു കൊടുക്കുക. ഇതേ ഇതുപോലെ, ഇതേ കണ്ടില്ലേ, ഇതേ ഇതുപോലെയാണ് മടക്കി അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ബാക്ക് ഭാഗം അര ഇഞ്ച് വീതിക്ക് മാത്രമല്ലേ നമ്മൾ കുഴിച്ച് വിട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഇതുപോലെ ക്രോസ് പീസ് തുണി വെച്ച് മടക്കി അടിച്ചു കൊടുക്കണം. ബാക്ക് ഭാഗം ഒരു കെട്ടുന്നത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു നാട അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഇഞ്ച് വീതിക്ക് തുണി എടുത്തിട്ട് ഇത് നേരെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം.
ഇതുപോലെ ഒരു പിന്നെടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഒരു കമ്പെടുത്ത് മറിച്ച് മറിച്ചിട്ടിട്ട് ബാക്ക് ബോഡിക്ക് അത് വെച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവ് മടക്കി അടിച്ചിട്ട് എടുക്കാം. ഇതുപോലെ സ്ലീവ് താഴത്തെ ഭാഗം മടക്കി അടിച്ചെടുക്കുക. ഇനി നമുക്ക് ആം ഹോളിന് സ്ലീവ് പിടിപ്പിച്ച് കൊടുക്കാം. ഇത് പഫ് സ്ലീവാണ് കേട്ടോ. അതുകൊണ്ട് എന്റെ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. ഇത് നടുഭാഗത്തു നിന്നല്ല തുടങ്ങിയത്, അപ്പുറത്തെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഷോൾഡറിൻ്റെ അടുത്ത് എത്തിയിട്ടാകുമ്പോൾ എത്ര പ്ലീറ്റാണോ ഉള്ളത്, നമ്മൾ കട്ടിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ എത്ര പ്ലീറ്റാണ് ഉള്ളത് നോക്കുക. ഇതിൽ ഒരു അഞ്ച് പ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടടി വെച്ച് കൊടുക്കുക. നമുക്ക് രണ്ടാമത്തെ സ്ലീവും അതുപോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ രണ്ടടി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വെറുതെ നിൽക്കുന്നവർക്കൊക്കെ ജീൻസ് മെഷീൻ ചവിട്ടാൻ അറിഞ്ഞാൽ മതി കേട്ടോ. ജീൻസ് ടോപ്പ് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ഇത് നോക്കി ഇനി നമുക്ക് ബോഡി പാർട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. പാവാട നമ്മൾ രണ്ട് പീസ് തുണി എടുത്തിട്ടില്ലേ പാവാടയ്ക്ക്, അത് ഇതിന് പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. ബോഡിക്ക് പ്ലീറ്റഡ് ജീൻസ് ടോപ്പാണ് കേട്ടോ. കട്ടിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. കട്ടിങ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതുപോലെ രണ്ട് പീസ് തുണി എടുത്തിട്ടാണ് ചുരുക്കിട്ട് കൊടുക്കുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിക്കുള്ള രണ്ട് പീസ് തുണി കേട്ടോ. പതിനാലിഞ്ച് ഇറക്കത്തിലെടുത്തിട്ട് ഒരിഞ്ച് തയ്യൽ വെച്ചിട്ട് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് പ്ലീറ്റിടുന്ന പീസ് തുണി കേട്ടോ. രണ്ടടി കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് സ്ലീവിന് എത്രയാണോ വണ്ണം വേണ്ടത് അളവ് അളവ് ടോപ്പിൽ നിന്ന് എടുക്കുക, വണ്ണം എടുക്കുക, ഇതുപോലെ വെക്കുക. സ്ലീവ് വെച്ചിട്ട് വണ്ണം പിടിക്കുക. കണ്ടില്ലേ? ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരിഞ്ച് വീതിക്കാണ് തയ്യൽ തുമ്പ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ഇപ്പുറത്തെ ഭാഗവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇത് ഇതുപോലെ തന്നെ വണ്ണം മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ജീൻസ് ടോപ്പ് പെട്ടെന്ന് റെഡിയാക്കാം. ഇതിന് തയ്യൽ അറിയില്ല. ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാവരും സ്റ്റിച്ച് ചെയ്ത് ജീൻസ് ടോപ്പ് അടിച്ചിട്ടാകുമ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ഇടുക. ഇത് താഴത്തെ ഭാഗം മടക്കി അടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ആകെ പത്ത് മിനിറ്റ് മതി ജീൻസ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടില്ലേ? താഴത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതാണ് ഫൈനൽ ലുക്ക്. കണ്ടില്ലേ? എളുപ്പത്തിൽ റെഡിയായി. എല്ലാവർക്കും കോളേജിൽ പോകുമ്പോൾ ഇടാനും പുറത്ത് പോകുമ്പോൾ ഇടാനും ഒക്കെ. കണ്ടില്ലേ? ഇതാണ് ജീൻസ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇത് ബാക്ക് ഭാഗം കേട്ടോ, ടോപ്പിൻ്റെ ബാക്ക് ഭാഗമാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടമായോ? Okay, thanks for watching.